ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പറഞ്ഞേ. ആ അപ്പൊ നമ്മള് ക്രിസ്മസ് ആയിട്ട് എല്ലാ വർഷവും ഇഷ്ടം പോലെ ലൈറ്റ് ഇടുന്നതാണ്.
ഇത്രയാണ്.
മുറ്റത്ത് നിറച്ച് നമ്മൾ ലൈറ്റ് ഇടുന്നതാണ്. ഈ പ്രാവശ്യം പെരുമഴ ആയതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഇടല് ഈ ഒരു ഭാഗത്ത് മാത്രമാക്കി ചുരുക്കമാണ്. ഈ ഒരു ഭാഗത്ത് ഫുള്ളായിരിക്കുന്ന സാധനം മൊത്തം ഒരു രണ്ട് ചാക്ക് നിറച്ച് സാധനം ഇരിപ്പുണ്ട്. അത് മൊത്തം നമ്മൾ ഇത്ര ഇടയിൽ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം മഴ നനയില്ലാത്ത ഭാഗത്ത്. നീ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ആ പറ.
ആ അപ്പോൾ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അധികമൊന്നും വലിയ വൃത്തിയിലും വലിയ സെറ്റപ്പിലൊന്നുമല്ല, ചുമ്മാ ഇരിക്കുന്ന സാധനം എല്ലാം കൂടെ എടുത്ത് ഒന്ന് തെളിഞ്ഞ് കാണണം, അത്രേ ആഗ്രഹമുള്ളൂ അല്ലേ ആദ്യ കുഞ്ഞെ? പിള്ളേരെ ഇവ ഇവരെ കാണിക്കണം, ഇവരെ കാരണം ഇവരൊക്കെ ആഗ്രഹം കാണത്തില്ലേ അങ്ങനെ വെട്ടം ഇട്ട് കാണണം എന്നൊക്കെ. ഇന്നലെ ഒരു നക്ഷത്രം ചുമ്മാ ഞാൻ എടുത്ത ട്യൂബ് ലൈറ്റ് കെട്ടി തൂക്കി വെറുതെ ഇവൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അല്ലേ ചക്കരെ?
അതെ
അപ്പോൾ ഇതെല്ലാം ഒന്ന് പറ്റുന്ന രീതിയിലൊന്ന് റെഡിയാക്കാൻ പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതെ,
അതെ, അപ്പോൾ എല്ലാവർക്കും advance happy Christmas, advance happy new year കേട്ടോ.
happy new year. ആ
ഇനിയും കിടപ്പുണ്ട് ദിവസം ഒത്തിരി, എന്നാലും.
ഉം.
അപ്പോൾ ആദ്യം
ആദ്യക്കുട്ടൻ്റെ മൂന്നാമത്തെ ക്രിസ്മസും അന്നക്കുട്ടിയുടെ ആദ്യത്തെ ക്രിസ്മസ്.
ആദ്യം കൊണ്ട് മൂന്നാമത്തെ ക്രിസ്മസ് നല്ല കാറ്റും ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. ജാക്കറ്റൊന്നും ഇട്ടിട്ട് ഒരു രക്ഷയില്ലല്ലോ ആദി. എനിക്ക് ഇവിടെ നിന്നൊരു തണുത്ത് വിറയ്ക്കാണ്,
ഓ,
എനിക്ക് വയ്യ.
അപ്പം മൊത്തം ഇട്ട് കഴിഞ്ഞ
അപ്പൊ നമുക്കിതിടാ. ഏ ഇവിടെ നിൽക്കാവോ കൊച്ച്? ആ ഒന്ന് നമുക്ക് ചുറ്റാം. ഞാനും മമ്മിയും കൂടെ ഇതൊന്ന് ഈ തൂണെല്ലാം ചുട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയൊക്കെ ചുട്ടണമെന്ന് തീരുമാനിക്കാം. ആദ്യേ കൂടാവോ? ആ നമുക്ക് മഴ നനയാത്തടത്ത് വേണ്ട ഇതൊക്കെ വെക്കാൻ. മഴ നനഞ്ഞാൽ മൊത്തം പോവുകയല്ലേ? ഏ ആ ആ കൊച്ചിന് എന്ത് കൊച്ചിനറിയാം. ആദ്യം പിടിക്കാൻ കൂടാവോ? ഇതല്ല, ഒരാൾ ഇതിന്റെ റൗണ്ട് അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് പേർ രണ്ടു പേരുടെ സഹായം വേണം മണ്ടയിലേക്ക്. കാര്യം ഇതൊക്കെ വലിയ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നോക്കുമ്പോൾ വലിയ ഭയങ്കര പരിപാടിയാണ്. പക്ഷെ നിസ്സാ നിസ്സാര പരിപാടിയുള്ളൂ.
വലിയ പരിപാടിയൊന്നും ഇല്ല.
അപ്പോ ഞങ്ങൾ എത്രാമത്തെ മാലയാണ് ഈ ചുറ്റുന്നത്? നമ്മള് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ മാലയാണ് കേട്ടോ ചുറ്റുന്നത്.
അതിന്റെ മേളിൽ കൂടി ഇട്ടേ.
എവിടെ?
ഇവിടെ
ആ ആ ഇതേതാണ്ട് ഈ മാല കൊണ്ട് ഇവിടെ കൊണ്ട് തീരുമെന്ന് തോന്നുന്നു.
മാല തീരാനായത് കൊണ്ട് എനിക്ക് എത്തുന്നില്ല.
ആ ഇനിയും വിട്ടോ ഇനിയും വിട്ടോ, കുഴപ്പമില്ല. വാവ് ആദി, വാവ്. ഇൻസുലേഷൻ തരാമോ?
ആ ഇൻസുലേഷൻ തന്നേടാ. എന്റെ ടേപ്പ് അതുകൊണ്ട് പോയി.
ആ ടേപ്പ് തരാവോ? ഇൻസുലേഷൻ ടേപ്പ് എന്തി? ആ ടേപ്പ് എന്തി?
എന്തി
ടേപ്പ് പാവം നിന്ന് കറങ്ങുക, എടുത്തോണ്ട് വാടി.
കൊണ്ടെടുത്തോണ്ട്
അവനെ പറഞ്ഞു വിട്ടു.
നോക്കട്ടെ, കൊണ്ടുവരുമെന്ന്. ആ
ആണോ? എടുക്കാൻ പോയിട്ടുണ്ടോ? ഓ മിടുക്കനാണല്ലോ, കൊണ്ടുവാ. ആ എന്റെ ദൈവമേ, കൊച്ചു മുന്നിലുണ്ട്.
എന്റെ അമ്മ ഇത് പിടിച്ച്
എന്നാ കൂട്ടു എന്നാ പറഞ്ഞേ? എന്നാ പറഞ്ഞേ?
അപ്പക്ക് കൊടുക്കട്ടെ, അമ്മ പറിച്ചു കൊടുക്കട്ടെ. ഈ ബേബി കിടന്ന് ഉറങ്ങുവാണോ? എണീറ്റോ? ഏറ്റു. ആ എന്നാ. അപ്പോൾ നാലാമത്തെ മാലയും കഴിഞ്ഞിരിക്കുന്നു. തൂണ് നിറഞ്ഞു.
തൂണ് നിറഞ്ഞു. ഇനി നമ്മുടെ കയ്യിൽ എത്ര മാല ഇരിപ്പുണ്ട്?
ഇനി രണ്ട് മാലയും കൂടി ഉണ്ട്.
രണ്ട് മാല ഇതുപോലത്തെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോള് പോലെ മറ്റേ ചെറുതുണ്ട് കേട്ടോ, അത് മാല വേറെ ഉണ്ട്.
ഇത് കൂട്ട് തന്നെ.
ഭയങ്കര നീളം അതിന്
അതിന് ഭയങ്കര നീളമാ, പക്ഷെ വെട്ടമില്ല താനും.
കേട്ടോ, ഇല്ല മിന്നാമിനി പോലെ. പക്ഷേ ഈ കുഞ്ഞു ചെടികളെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം അത് കാണാനായിട്ട്.
നല്ല രസമായിരിക്കും.
അപ്പൊ നമ്മള് ആക്കി ചെയ്യട്ടെ. ഇനി ഇതിന്റെ പുറമെ നമ്മൾ വീണ്ടും ചുറ്റാൻ പോവാണ്. ഇത് നിങ്ങൾ തെളി തെളിഞ്ഞു കഴിയുമ്പോൾ കണ്ടോണം ഈ സാധനം എങ്ങനെ തൂണ് തീ പിടിച്ച പോലെ ഇരിക്കും അല്ലേ?
തീത്തൂണ്.
തീ തൂണ് പോലെ ഇരിക്കും. മലദളം അമ്മ ലൈറ്റ് ടി വി നോക്കുന്നത്
അങ്ങനെ ഇച്ചായൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് മൊത്തം തന്നെയുള്ള പരിപാടിയായിരുന്നു. രാത്രി ആറര തൊട്ട് തുടങ്ങിയതാ, ഇപ്പം ഒമ്പത് മണിയായിട്ടോ.
ആരുണ്ട്? അത് ഇതേ തൂണേക്കൂടെല്ലാം ചുറ്റി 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 കുറേ സമയം എടുത്തു.
അതെ അതെ, തൂണക്കൂടെ ചുറ്റി ഇവിടെയൊക്കെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുന്നതാണ്.
കാര്യം ഇച്ചിരിയേ ഉള്ളു, പക്ഷെ അതെ മറ്റേ മണ്ടയിലുള്ളതെല്ലാം വലിയ മാലയായിരുന്നേ.
ആ അതുപോലെ രണ്ട് നക്ഷത്രവും ഒരു നക്ഷത്രവും തൂക്കിയിട്ടുണ്ട്.
ആ
താണ്ടെ നിൽക്കുന്നു കലാകാരൻ.
അതെ ആദി യോ എങ്ങനെയുണ്ട്?
അടിപൊളിയാണോ? സൂപ്പറാണോ ഏട്ടാ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടോ ആദി? ഏ സൂപ്പറാണോ?
സൂപ്പറാണോ?
ആദി കിട്ടുന്നുണ്ടോ?
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇപ്രാവശ്യത്തെ നമ്മുടെ അലങ്കാരം.
കരണ്ടാ തുടരുത്. ആ
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഫുള്ള് ഈ ഭിത്തി ഫുള്ള് ലൈറ്റ് ഇടുന്നതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ ആദി? ചുറ്റോട് ചുറ്റും നമ്മൾ ഇട്ടിരുന്നതാണ്.
ചുറ്റോട് ചുറ്റും, അതായത് ഈ വേലി ഇപ്പുറത്തെ വേലിയിലൊക്കെ നിറച്ച് ഇട്ടോണ്ടിരുന്ന.
പക്ഷെ പക്ഷെ അത് മൊത്തം ഇടാനുള്ള സാധനം ഉണ്ട് ഇത്. പക്ഷെ ഇതിങ്ങനെ അടുപ്പിച്ചിട്ടേക്കുന്നുണ്ട് അധികം തോന്നുന്നില്ല അല്ലേ?
ആ ഇല്ല ഇല്ല,
അതിനകത്ത് കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഇത് കണ്ടിട്ട് തന്നെ വെട്ടമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഗ്രാൻഡായിട്ടൊന്നും തോന്നുന്നില്ല.
ഇല്ല. മറ്റേ ചുറ്റും ഇടുവാണ് പിന്നെ ഒരു രസമുണ്ടോ തോന്നുന്നു, അല്ലെങ്കിൽ രസം തോന്നുന്നു അല്ലേ?
ആ എന്നാലും ചെറുതായിട്ടൊന്ന് നമ്മൾ അലങ്കരിച്ചു, ചെറുതായിട്ട്.
ചെറിയതായിട്ട്. മഴയില്ലായിരുന്നാൽ നമ്മൾ ഇത് മൊത്തം ഈ മേളിക്കൂടെ ഫുള്ള് ചുറ്റും ഇടാം.
മഴയില്ലായിരുന്നേൽ ഈ നമ്മുടെ വീടിൻ്റെ മേളിൽ കൂടി ഇട്ടാൽ നല്ല ഭംഗിയുണ്ടായേനെ.
ആ ഇച്ചിരി ഇരുട്ട് ഉണ്ട്, നല്ല രസമായിരുന്നു.
അതെ അതെ. അപ്പോൾ ഇതൊക്കെയല്ലേ നമുക്ക് ഓർക്കാൻ വേണ്ടി പറ്റത്തുള്ളല്ലേ.
പക്ഷെ ഇത്രയും നമുക്ക് എന്തൊക്കെ ഓർക്കാൻ പറ്റുള്ളൂ. കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് കാണിക്കണം. ഇവനെ ഇവന്റെ ആറ് മാസം പ്രായമായപ്പോ ഇവനെ കൊണ്ട് ഇങ്ങനെ ക്രിസ്മസിന് നമ്മൾ കാണിച്ചതാ.
കാണിച്ചതാ.
ആ
പക്ഷേ കുഞ്ഞു പെണ്ണിന് ആറ് മാസമല്ല, ഇവൻ നാല് മാസമാണ്.
ആ ആണോ? അന്ന് അവക്കും കൃത്യ സമയമാണല്ലോ.
ആ അഞ്ച് ആറ് മാസം.
നക്കല്ലേ
ഇവൻ ഫെബ്രുവരിയിലല്ലേ ആറ് മാസം ആവുന്നേ.
ആറ് മാസം.
നാല് മാസമുള്ളപ്പോൾ അവ അവളുടെ അതേ സെയിം പ്രായം.
അവളുടെ സെയിം അല്ലേ?
ആ
അവളിങ്ങ അവ ഇവനിങ്ങനെ നോക്കിയിരിക്കുന്ന ഇത് ഇവിടെ ഇവിടെ ഇട്ട നക്ഷത്രത്തിലേക്ക്
അതെ അതെ. നമ്മളൊരു ഷോ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് അന്ന്.
അല്ലേ ആദി? അതെ അതെ.
ഇപ്പം അവന് ചേട്ടനായി. ചേട്ടൻ
കരണ്ടടിക്കും.
ചേട്ടൻ അതാ നിൽക്കുന്നു.
ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ?
സൂപ്പറാണോ എടാ?
സൂപ്പറാണോ? ആ സൂപ്പറാന്ന്.
ആ
ഒരു എന്നാ
Ma.
ആ
ഓ കൊള്ളാട്ടോ.
Bye bye.
ആ Bye C U എല്ലാം പറഞ്ഞു.
See you.
വീഡിയോ കട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ഓക്കെ.
ഇനി അമ്മനെ കാണിക്കാം. അമ്മനെ കാണിച്ചില്ലോ. അമ്മ
Bye bye.
അമ്മ
See you.
അമ്മ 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 വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരിക്കുക.
തണുത്ത് വിറച്ച്
Amma.
അമ്മ
അമ്മ തണുത്ത് വിറച്ച് നിൽക്കുക.
Ta-ta. Bye bye.
ഏ
See you.
അമ്മ തണുത്ത് വിറച്ച് നിൽക്കുക.
Ma.
തണു തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പല്ലേ?
Ta-ta. Bye bye.
നല്ല തണുപ്പാണ്.
ഉം
See you.
എന്താ പറയാ, Christmas അല്ല December ആയെന്ന് തോന്നുന്നത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാ
Amma. Bye bye. See you. Mama.
December
Lily.
ആയെന്ന് തോന്നുന്നു.
ആ ആ
അയ്യോ ഇച്ചായ, ഇതിനൊരു ലെയർ ഇല്ല.
കത്തുന്നില്ലേ?
ആ
എവിടെ?
ഈ ചെറുതിന്റെ ഒരു ലെയർ കത്തുന്നില്ല.
ആ വെറുതെ അല്ലേ കേട്ടോ, അതിന്റെ വെളിച്ച ഒരു എണ്ണക്കുറവല്ലേ?
ആ അത് ഏതോ ഒരു കളറാണ് ആ കത്താത്തത്.
അപ്പൊ അത് അടിച്ചു പോയതാടി, എന്തേലും കണക്ഷൻ പോയിട്ടുണ്ട്.
ഏതോ ഒരു സെക്ഷൻ
ഉം സെക്ഷൻ ഫുള്ള് പോയപ്പോ.
നീല കളറായിരിക്കും മിക്കവാറും.
ആ വെറുതെ അല്ല, ഒരു എണ്ണം കുറവല്ലേ? അപ്പൊ എന്ത് ബൾബ് കത്താത്തുണ്ടാവൂല്ലേ?
അത് ഒരു അതായത് ഒരു ബൾബ് കഴിഞ്ഞാൽ ഫുള്ളില്ല.
ഒന്നിടവിട്ടുള്ളത് ഫുള്ളില്ല. ആ
ആ അതാ അവിടെ വിട്ടുപോയത്, അവിടെ ശരിയാക്കിയാ മതി.
എവിടെ ആണോ?
ഇവിടെ
I
ആ എന്നാ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം.
ഇത് കണ്ടോ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം അത് കേസ് നമ്മളത് ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. കൊടുത്തിട്ട് നമുക്ക് കാണാം.
അതെ അതെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ.
Bye bye. See you.
കുഞ്ഞ് ചെറിയ പരിപാടിയുള്ളൂ, അല്ലേ?
Ma.
നമ്മൾ ഈ മുറ്റത്തിന് ചുറ്റും റെഡിയാക്കുന്നതായിരുന്നു.
Bye bye. See, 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 see.
അപ്പോൾ okay, bye bye, see you.
Bye bye. See you.
ആദ്യം സി യു ഒരു ഉമ്മ കൊടുക്കട്ടെ. ആദ്യം നിക്ക് നിക്ക് Nick.
Ma.
Bye bye, see you.
Bye bye.
Tata, see
See you.
ഉമ്മ കൊടുത്തരേ.
you.
Ma.
ഓഹോ,
ഓക്കേ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ.
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ,
Up to the
happy new year പറഞ്ഞേ.
up now.
എന്നാ ശരി,
എന്റെ പൊന്നെ.
Idea.
ലൈറ്റാണ്.
Idea.
Light light ആ
അപ്പൊ
Idea.
തൊട്ട് നോക്കാം, തൊട്ടോ തൊട്ടോ.
ശരിയേ, വെക്കട്ടെ ഞാൻ.
ആ ഓക്കെ, എന്നാ വെച്ചോ.